ഹായ്, ഹലോ, എല്ലാവർക്കും സ്വാഗതം. സോ രണ്ട് ദിവസം മുന്നേ കൊച്ചിയിൽ ഈസ്റ്റ് ബംഗാളിനെതിരെ ഒരു ഹോം മാച്ചിൽ വീണ്ടും ഒരു തോൽവി. ബാക്ക് ടു ബാക്ക് നാല് ഗോളുകൾ കൺസീഡ് ചെയ്ത്, രണ്ട് ഹോം മത്സരങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് നാല് ഗോളുകൾ വീതം കൺസീഡ് ചെയ്തിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആ, പരാജയപ്പെട്ടിരിക്കുന്നത്. ഈസ്റ്റ് ബംഗാളിനെതിരായ തോൽവിയുടെ ആ നിരാശ മാറുന്നതിന് മുന്നേ തന്നെ within two days travelling to Guwahati, ഗുവാഹട്ടിയിലേക്ക് യാത്ര ചെയ്ത് അടുത്ത I S L മത്സരത്തിൽ, ഇരുപത്തി ഒന്നാം റൗണ്ട് I S L മത്സരത്തിൽ പങ്കെടുക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് തയ്യാറായി കഴിഞ്ഞു എന്നുള്ളതാണ്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ ഏപ്രിൽ ആറിന് ശനിയാഴ്ച ഡബിൾ ഹെഡർ മത്സര ദിവസം രണ്ടാമത്തെ മത്സരമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരം കളിക്കുന്നത്. ഇപ്പോഴും പോയിന്റ് പട്ടികയിൽ അഞ്ചാം സ്ഥാനം നിലനിർത്തുന്നതിനാൽ, പ്ലേ ഓഫിൽ ക്വാളിഫിക്കേഷൻ നേടിക്കഴിഞ്ഞതിനാൽ, ഇതിന് ജയമും തോൽവിയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പോയിന്റ് പട്ടികയിലെ സ്ഥാനക്രമങ്ങളെ ആ, യാതൊരു തരത്തിലും ബാധിക്കില്ലെങ്കിൽ പോലും, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളെങ്കിലും ജയിച്ചുകൊണ്ട് പ്ലേ ഓഫിലേക്ക് പോകുമ്പോൾ വളരെ ആത്മവിശ്വാസത്തോടു കൂടി, വളരെ ഒരു ആവേശത്തോടു കൂടി തന്നെ, ആ ഒരു പോസിറ്റീവ് വൈബ് നിലനിർത്തിക്കൊണ്ട് തന്നെ പ്ലേ ഓഫിലേക്ക് പോകാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് അവസാന രണ്ട് മത്സരങ്ങളിൽ വിജയം അനിവാര്യമാണ്. അവസാനത്തെ രണ്ട് മത്സരങ്ങളിൽ ഒന്ന് ശനിയാഴ്ച നോർത്ത് ഈസ്റ്റിനെതിരെ നടക്കുന്ന മത്സരവും പിന്നീട് ഹൈദരാബാദിനെതിരെ നടക്കുന്ന മറ്റ് അവസാനത്തെ എവേ മത്സരവുമാണ്. അതുകൊണ്ട് ജയം തേടി കേരള ബ്ലാസ്റ്റേഴ്സ് നോർത്ത് ഈസ്റ്റിനെതിരെ ഇരുപത്തിയൊന്നാം റൗണ്ട് മത്സരത്തിന് ഇറങ്ങുകയാണ്. പ്രീ മാച്ച് വീഡിയോയിലേക്ക് സ്വാഗതം.
Look at this! Lionel Messi അടയാളപ്പെടുത്തുക കാലമേ. ഇത് ഘടികാരങ്ങൾ വിലക്കുന്ന സമയം. Ronaldo! Why this man is called a genius?
East ബംഗാളിനെതിരെ രണ്ട് ദിവസം മുൻപ് കൊച്ചിയിൽ ഒരു ഷോക്കിംഗ് ഡിഫീറ്റ്, രണ്ടിനെതിരെ നാല് ഗോളിന്റെ ആ, ഒരു മത്സരം പരാജയപ്പെട്ടതിന്റെ ഒരു ക്ഷീണത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ആ ക്ഷീണം മാറ്റേണ്ടത് അനിവാര്യമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്ലേ ഓഫിലേക്ക് പോകുമ്പോൾ വളരെ നല്ലൊരു ജയത്തോടു കൂടി തന്നെ പ്ലേ ഓഫിലേക്ക് പോകേണ്ടതും ആ, കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതമാണ്. അപ്പം കഴിഞ്ഞ കളി നമുക്കറിയാം. ആ, കഴിഞ്ഞ കളിയിലെ ആ, ഈ പറയുന്ന പോലെ തോൽവിയേക്കാൾ കേരള ബ്ലാസ്റ്റേഴ്സിനെ വലയ്ക്കുന്നത് ആ, റെഡ് കാർഡുകളാണ്. ജീക്സൺ സിംഗും നവോച്ച സിംഗും റെഡ് കാർഡ് കണ്ട് പുറത്തായിരുന്നു ആ മത്സരത്തിൽ. അതുകൊണ്ട് തന്നെ അവർക്കിനി ഏതായാലും നോർത്ത് ഈസ്റ്റിനെതിരെയുള്ള മത്സരം എന്തായാലും കളിക്കാൻ പറ്റില്ല. അവരുടെ സസ്പെൻഷൻ എത്ര ദിവസം, എത്ര മത്സരത്തേക്കാണ് എന്നുള്ള തീരുമാനങ്ങൾ വരാനിരിക്കുന്നേ ഉള്ളൂ. സോ ഏതായാലും നോർത്ത് ഈസ്റ്റിനെതിരെ അവർ രണ്ടുപേരും ഇല്ല. അപ്പോൾ ചേഞ്ചസ് ഒരുപാട്. നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് ഏറ്റവും ചുരുങ്ങിയത് ഒരു ഒൻപത് ചേഞ്ചെങ്കിലും, ഏഴ് മുതൽ ഒൻപത് വരെ ചേഞ്ചുകൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിൽ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഒരു യങ് ടീമിനെ, അതായത് ഇപ്പോൾ യങ് കളിക്കാർക്ക്, യൂത്ത് കളിക്കാർക്ക് എല്ലാവർക്കും അവസരം കൊടുത്തുകൊണ്ട് അവസരം കിട്ടുന്ന ഒരു രീതിയായിരിക്കും കോച്ച് ഇവാൻ വുക്കോമനോവിച്ച് അവലംബിക്കാൻ സാധ്യത നോർത്ത് ഈസ്റ്റിനെതിരെ. കാരണം പ്ലേ ഓഫിലേക്ക് പോ പ്ലേ ഓഫ് ആണ് ഇനി നിർണായകം, ആ പ്ലേ ഓഫ് നോക്കൗട്ട് മത്സരം. അപ്പോൾ അതിനു മുൻപ് ഇനിയും വീണ്ടും ദിമിത്രിയോസിനെയും ഫെദോറിനെയും ഒക്കെ കൂടുതൽ കളിപ്പിച്ച് ആ, ക്ഷീണിപ്പിക്കുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് തന്നെ ആ, ലൂണയും പരിക്ക് മാറ പരിക്ക് മാറി ടീമിലേക്ക് ഇതേവരെ തിരിച്ചെത്താത്ത ലൂണ, ഫെദോർ, ദിമി ആ, തുടങ്ങിയ വിദേശ താരങ്ങളെല്ലാവരും കൊച്ചിയിൽ തന്നെയാണ്. അവരാരും ടീമിന്റെ ഒപ്പം ട്രാവൽ ചെയ്തിട്ടില്ല ആ, ഗുവാഹട്ടിയിലേക്ക്. ഓഫ് കോഴ്സ് കാർഡ് റെഡ് കാർഡ് കണ്ട ആ, നവോച്ചയും ജീക്സൺ ടീമിനൊപ്പമില്ല. അതുകൊണ്ട് തന്നെ യൂത്ത് താരങ്ങൾക്ക്, യുവ താരങ്ങൾക്ക്, എനിക്ക് തോന്നുന്നു വിദേശ താരങ്ങളിൽ മിലോസ് മാത്രമാണ് കളിക്കാൻ സാധ്യതയുള്ളത് നോർത്ത് ഈസ്റ്റിനെതിരെ ശനിയാഴ്ച. മിലോസ് ഡ്രിൻസിച്ച് ആ, പ്രതിരോധ നിരയിൽ, കാരണം മിലോസ് കഴിഞ്ഞ കളി കളിച്ചിട്ടില്ല. യെല്ലോ കാർഡിന്റെ ഫോർത്ത് യെല്ലോയുടെ സസ്പെൻഷനിലായിരുന്നതിനാൽ മിലോസ് കഴിഞ്ഞ കളി കളിച്ചിരുന്നില്ല. അതുകൊണ്ട് മിലോസ് കളിക്കാൻ സാധ്യതയുണ്ട്. ബാക്കി ഒരു ഫോറിൻ മിലോസും ഡെയ്സുക്കയും ഡെയ്സുക്കയും മിലോസും ഇലവനിൽ കളിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം നോർത്ത് ഈസ്റ്റിനെതിരെ. ബാക്കി എല്ലാ ഫോറിനേഴ്സിനും വിശ്രമം അനുവദിക്കുകയാണ് പ്ലേ ഓഫിന് മുൻപ്. അവരെ ഈ കളി മാത്രമല്ല, ഹൈദരാബാദിനെതിരെയും ഏഹ്, മറ്റ് ഫോറിനേഴ്സ് ഒന്നും കളിക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. സോ അതുകൊണ്ട് തന്നെ ഐമൻ, അസർ, ഫ്രെഡി, സൗരവ് മൊണ്ടൽ, നിഹാൽ, അരിത്രദാസ് തുടങ്ങിയ താരങ്ങൾക്കൊക്കെ അവസരമാണ്. ഓഫ് കോഴ്സ് ഇഷാൻ പണ്ഡിത ഫസ്റ്റ് ഇലവനിൽ കളിക്കും. ഇഷാൻ പണ്ഡിത ഒരു ഗോള്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിയിൽ ഒരു ഗോൾ സ്കോർ ചെയ്യാൻ ആ, ഇനിയെങ്കിലും ഇഷാൻ പണ്ഡിതയ്ക്ക് സ്കോർ ചെയ്യാൻ കഴിയട്ടെ എന്ന് കരുതുന്നു, ആഗ്രഹിക്കുന്നു. ഇഷാൻ പണ്ഡിതയ്ക്ക് ഒരു ഗോൾഡൻ ചാൻസ് ആണ് നോർത്ത് ഈസ്റ്റിനെതിരെ വരുന്നത്. ഇലവനിൽ ഇഷാൻ പണ്ഡിത കളിക്കും. സോ അങ്ങനെയാണെങ്കിൽ ഇതൊക്കെയാണ്, അതാ ഞാൻ പറഞ്ഞത്, ഏഴ് മുതൽ ഒൻപത് വരെയുള്ള മാറ്റങ്ങൾ ഇലവനിൽ തന്നെ വരാൻ സാധ്യതയുണ്ട്. കൂടുതലും യൂത്ത് പ്ലേയേഴ്സ്, ഞാൻ ഈ പറഞ്ഞ യൂത്ത് പ്ലേയേഴ്സ് കളിക്കാൻ, അതായത് ഡെയ്സുക്കെ, സന്ദീപ്, ഈ കഴിഞ്ഞ ഇലവനിൽ കളിച്ച ഡെയ്സുക്കയും സന്ദീപും മാത്രമാണ് നിലനിൽക്കാൻ സാധ്യത. പ്രീതം കോട്ടാൽ മടങ്ങി വരാം, അതേപോലെ ആ, മിലോസ് വരാം. ഇതൊക്കെയാണ് ഒമ്പത് ഏഴ് മുതൽ ഒൻപത് വരെ മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം നോർത്ത് ഈസ്റ്റിനെതിരെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ. അവസാനത്തെ രണ്ട് മത്സരങ്ങളിൽ ഒന്നാണ്, വിജയം ആ, നേടേണ്ട മത്സരം തന്നെയാണ്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ആംഗിൾ നോക്കുകയാണെങ്കിൽ അവർക്ക് പത്തൊൻപത് മത്സരങ്ങളിൽ ഇരുപത് പോയിന്റാണ് നിലവിലുള്ളത്. അവരുടെ അവസാന മൂന്ന് മത്സരങ്ങൾ ജയിച്ചാൽ അവർക്ക് ഇരുപത്തിയൊൻപത് പോയിന്റിലേക്ക് വരാം. അതുകൊണ്ട് തന്നെ അവർക്കും പ്ലേ ഓഫിനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റില്ല. അതുകൊണ്ട് അവർ അവരുടെ ഹോം മാച്ചിനെ വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കുമെന്നതിൽ ഒരു സംശയവും വേണ്ട ശനിയാഴ്ച കേരള ബ്ലാസ്റ്റേഴ്സിനെതിരായ മത്സരം. കാരണം അവർക്ക് ഇനി ചെന്നൈയിൻ F C, F C Goa, ആ, ക്ഷമിക്കണം, ചെന്നൈയിൻ F C, Odisha F C, ചെന്നൈക്കെതിരെ away match, ഒഡീഷയ്ക്കെതിരെ home match, ഈ രണ്ട് ടഫ് മത്സരങ്ങളാണ് ഇനി അവസാനത്തെ മത്സരങ്ങൾ. അതുകൊണ്ട് ഈ ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള അവസാനത്തെ മൂന്ന് മത്സരങ്ങളും ജയിക്കാൻ തന്നെയായിരിക്കും നോർത്ത് ഈസ്റ്റ് ശ്രമിക്കുക. Because ആ പ്ലേ ഓഫിനുള്ള ഇരുപത്തൊമ്പത് പോയിന്റിലെത്തിയാൽ പ്ലേ ഓഫിനുള്ള സാധ്യതകൾ അവർക്ക് ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ള ആ പ്രത്യേകത കൊണ്ട് തന്നെ. ഇനി രണ്ട് ടീമുകളും തമ്മിലുള്ള ഫസ്റ്റ് ലെഗ് നോക്കിയാൽ കൊച്ചിയിൽ ഒന്നേ ഒന്ന് സമനിലയായിരുന്നു. ഓർക്കുക, ആ, കേരള ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ കളിച്ച രണ്ടേ രണ്ട് സമനിലകളിൽ ഒരെണ്ണം ഹോം മാച്ചിൽ ഈ സീസണിൽ കളിച്ച ഒരെണ്ണം, ആ സമനിലയിൽ ഒരെണ്ണം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെയായിരുന്നു. അന്ന് നെസ്റ്ററാണ് നോർത്ത് ഈസ്റ്റിന്റെ ഗോൾ നേടിയതെങ്കിൽ ആ, ഡാനിഷ് ഫാറൂഖാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ നേടിയത്. സോ നാളെ ഡാനിഷും അവൈലബിൾ ആണ് കേട്ടോ കേരള ബ്ലാസ്റ്റേഴ്സിന്. നേരത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളുടെ പേര് പറഞ്ഞപ്പോൾ Danish of course is also available for the selection. പതിനേഴ് പ്ലേയേഴ്സ് ഉണ്ട് എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പം. മറുഭാഗത്ത് ആ, നോർത്ത് ഈസ്റ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഫോറിൻ സ്ക്വാഡ് മൈക്കൽ ആ, മിഗുവൽ സബാക്കോ, മുഹമ്മദ് അലി ബെമാമർ, ടോമി ജോറിച്ച്, ആ, റൊമൈൻ ഫിലിപ്പറ്റോ ആൻഡ് നെസ്റ്റർ ആൽബിയ. സ്ട്രോങ് ഫോറിൻ സ്ക്വാഡാണ്. അപ്പോൾ ഈ ഫോറിൻ സ്ക്വാഡിൽ അവർക്ക് പരിക്കില്ലാതെ യൂസ് ചെയ്യാൻ പറ്റുന്ന അവൈലബിൾ ആയിട്ടുള്ള എല്ലാവരെയും അവർ ആ എന്താ പറയുക, അവർക്ക് നാല് പേരെ, മാക്സിമം നാല് പേരെ, ആ നാല് മിടുക്കരായ നാല് നല്ല ഫോറിനേഴ്സിനെയും അവർ കളിപ്പിക്കും. പിന്നെ ഓഫ് കോഴ്സ് മലയാളി താരങ്ങൾ ജിതിൻ എം എസ്, ഗനി, ഗോൾ പോസ്റ്റിൽ മിർഷാദ്, ഇവരൊക്കെ നോർത്ത് ഈസ്റ്റിന്റെ മലയാളി സ്ട്രെങ്ത് ആണ്. സോ നല്ല ടീം. ഹോം മാച്ച് ആയതുകൊണ്ട് തന്നെ അവർ ഗുവാഹട്ടിയിൽ കയ്യും മെയ്യും മറന്ന് പൊരുതുമെന്ന് കരുതാം. അതുകൊണ്ട് തന്നെ നല്ലൊരു മത്സരം. കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങൾ എടുത്താൽ ഒന്നും ഈസി മത്സരങ്ങളായിരുന്നില്ല. ആ ഈ ജാനുവരി ബ്രേക്കിന് ശേഷം ഒരൊറ്റ മാച്ച് മാത്രമാണ് ബ്ലാസ്റ്റേഴ്സ് ജയിച്ചത് ഗോവയ്ക്കെതിരെ. ബാക്കിയെല്ലാം ടഫ് മത്സരങ്ങളും വളരെ നെഗറ്റീവ് റിസൾട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ നോർത്ത് ഈസ്റ്റും ബ്ലാസ്റ്റേഴ്സിനെതിരെ വളരെ കടുപ്പിച്ച, വളരെ നല്ല കടുത്ത ഒരു വെല്ലുവിളി തന്നെ ഉയർത്തുമെന്നുള്ളതാണ് കണക്ക് കൂട്ടൽ. I S എല്ലിലെ മറ്റൊരു ഡബിൾ ഹെഡർ ശനിയാഴ്ചയാണ്. രണ്ട് മത്സരങ്ങളുള്ള ദിവസമാണ്. രണ്ടാമത്തെ മത്സരമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആ, നോർത്ത് ഈസ്റ്റ് മത്സരം. വൈകിട്ട് ഏഴ് മുപ്പതിന് ഗുവാഹട്ടിയിൽ നിന്നുമാണ് ആ മത്സരവും അതിന് മുമ്പത്തെ മത്സരവും. രണ്ട് മത്സരവും സൂര്യ മൂവീസിലും ജിയോ സിനിമയിലും മലയാളം കളി വിവരണത്തോടെ തത്സമയം കാണാം. കമന്ററി ബോക്സിൽ ഞാനുണ്ടാകും. തീർച്ചയായും ആ, ഇരുപത്തൊന്നാം റൗണ്ട് മത്സരവും ഇരുപത്തി രണ്ടാം റൗണ്ടും അവസാനത്തെ രണ്ട് മത്സരങ്ങളും നമ്മൾ നേരത്തെ പരസ്പരം ഡിസ്കസ് ചെയ്ത പോലെ അവസാനത്തെ രണ്ട് മാച്ചിലെങ്കിലും ജയിച്ച് വളരെ പോസിറ്റീവായ നോട്ടിൽ ആരാധകരെ ഒന്ന് സന്തോഷിപ്പിച്ച് എല്ലാവർക്കും ശുഭകരമായ രീതിയിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് കോൺഫിഡന്റ് ആയി പ്ലേ ഓഫ് കളിക്കാൻ സ്- കഴിയണം. അതാണ് നമ്മുടെ ആഗ്രഹം. സോ ഗുവാഹട്ടിയിൽ നിന്നും ഒരു ശുഭവാർത്തയ്ക്കായി നിങ്ങളെപ്പോലെ ഞാനും കാത്തിരിക്കുകയാണ്. This is Shaiju Damodaran signing off.